ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ലഞ്ച് കൊടുത്തു വിടാൻ പറ്റിയത്, അതുപോലെ തന്നെ ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര പാടുള്ള കുഞ്ഞു മക്കളെ ഈസി ആയിട്ട് ചോറ് കഴിപ്പിക്കാനും പറ്റിയ അടിപൊളി ഒരു സാധനമാണ് ഈ എഗ് റൈസ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ സാധാ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന ചോറില്ലേ, അതും കൊണ്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ബിരിയാണി അരി പോലുള്ള അരികളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു ഉരുളി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം എന്താ ഒരു സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണമെന്നില്ല, ഓയിലിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ എന്നിട്ട് നന്നായിട്ട് ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കടുക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത്യാവശ്യം നല്ല മുഴുത്ത അല്ലിയായിരുന്നു, അതുകൊണ്ടാണ് 3 അല്ലി എടുത്തേക്കുന്നത്. വെളുത്തുള്ളിയുടെ അളവനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരുപാടങ്ങ് മൂത്ത് പോവണ്ട, അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതിന് ശേഷം എന്താ ഒരു കപ്പ് സവാള അരിഞ്ഞതുണ്ട്. ഇത് മീഡിയം സൈസ് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് ഇതുപോലെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴണ്ട് പോവണ്ട, എന്നാലും ചെറിയൊരു ബ്രൗൺ കളറാവുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാവേ. ദാ ഇതുപോലെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ എഴുന്നേക്കാനായിട്ട് ലേറ്റായി പോയിട്ടുണ്ട്, സ്കൂളിൽ കുട്ടികൾക്ക് ലഞ്ച് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറി ഉണ്ടാക്കാൻ നിൽക്കണ്ടേ, സാധാ റൈസാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ കറി ഉണ്ടാക്കാനൊക്കെ ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പം ഇതാ നമ്മുടെ പണിയും എളുപ്പമാകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്ന സമയത്തേക്ക് കുറച്ച് ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റ് ചെറിയ കഷ്ണമാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ ക്യാബേജും ചേർത്ത് കൊടുക്കാം, ബീട്രൂട്ടും ചേർത്ത് കൊടുക്കാം. അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല, കുഴഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം, ആ ഒരു ലെവലിൽ ഇരിക്കണേ. എന്നിട്ട് ഇതായി നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ട ഇവിടെ ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. നാടൻ മുട്ടയാണ് കേട്ടോ. അല്ലാത്ത മുട്ട ഉണ്ടെങ്കിൽ അതെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഉണ്ടായിരുന്ന മുട്ട നാടൻ മുട്ടയാണ്, അതാണ് എടുത്തേക്കുന്നത്. ഇത് 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അതാ നമ്മുടെ പച്ചക്കറി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സവാളയും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 1.5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനാവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ എരിവ് ഒട്ടും ഇഷ്ടമല്ലാത്തവരാണ്, ഒട്ടും കഴിക്കുകയില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എരിവൊക്കെ കുറച്ചും കൂട്ടിയൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ സേവ് ആയില്ല കേട്ടോ. ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മസാലയൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അതാ ഇതുപോലെ നന്നായിട്ടങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ദാ ഇതുപോലെ ഇതൊന്ന് ഒതുക്കി കൊടുക്കുക. എന്നിട്ട് നടുക്കൊരു സ്പേസ് ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 80% ഈ മുട്ട വെന്ത് വരണം. അതിന് ശേഷം നമുക്ക് എല്ലാം കൂടി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അതാ ഇതുപോലെ മുട്ടയൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഈ ചോറ് വേവിച്ചെടുത്തപ്പോൾ ചോറിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഈ മസാലയ്ക്കും മുട്ടയ്ക്കും മാത്രമുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, കാരണം ചോറിന് നേരത്തെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതൊരു 80% വെന്ത് വന്നതിന് ശേഷം മാത്രമേ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതുപോലെ ഒന്ന് കറക്കി ഇളക്കി ഇളക്കി കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. എല്ലാം കൂടി ആദ്യം തന്നെ ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് എടുക്കരുത്, അപ്പോൾ ഉളുമ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കരുത്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുട്ടയൊക്കെ നന്നായിട്ട് ഇതിനോട് മിക്സ് ചെയ്ത് മുട്ടയൊക്കെ നല്ലതായിട്ട് ചിക്കി എടുക്കുക. അതായത് നമ്മുടെ എഗ് റൈസ് ഇവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എഗ് റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മുട്ടയൊക്കെ ചിക്കി ഇവിടെ നന്നായിട്ട് ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന റൈസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ എഗ് റൈസ്.
ഇതാ ഇവിടെ ചോറ് നേരത്തെ തന്നെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഞാനിപ്പോൾ ബിരിയാണി അരി വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതെടുത്തത്. നമ്മൾ സാധാ റൈസാണ്, നമ്മുടെ വീട്ടിലുള്ള കുത്തരിയോ വെള്ളയരിയോ ഒക്കെയാണ് ഉള്ളതെങ്കിൽ അത് മാത്രമേ ഉള്ളൂ എങ്കിൽ അതുകൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജീര റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ബസ്മതി റൈസാണ്. ഇതാ നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് വേവി ചോറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയിലും ഈ മുട്ടയിലും ഒക്കെ ഈ ചോറൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പം നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയുമാണ്. നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ മൈസൂർ മല്ലിയുടെ ഇലയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കറിവേപ്പിലയും കൂടി ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. അതാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പം ലഞ്ച് ബോക്സിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് ഈ എഗ് റൈസ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ കഴിക്കാനായിട്ട് കറികളൊന്നും വേണമെന്നൊന്നുമില്ല. നമുക്ക് ഒരു സലാഡും അതുപോലെ തന്നെ ഒരു പപ്പടം വറുത്തതും ഉണ്ടെങ്കിൽ നല്ലതായിട്ട് കഴിക്കാം, അടിപൊളിയായിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഞാനിവിടെ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് ഒരുപാട് വേണ്ട കുട്ടികൾക്കാണ് കഴിക്കാനെങ്കിൽ നമുക്ക് ഈ കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ദാ ഇതുപോലെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കൂ. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ശകലം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ ഇതുപോലെ ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി കൊടുത്താൽ നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി. അതിന് ശേഷം ഞാനിവിടെ കുറച്ച് കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂവും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നെയ്ക്കകത്ത് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ആ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റൈസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത ഡിഷുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.